ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് പന്നിയങ്കരയുള്ള സുമംഗലി ഓഡിറ്റോറിയത്തിന് മുൻവശത്താണ്. കോഴിക്കോട് പുതിയ വലിയ ലുലു മാളിലേക്കുള്ള ജോലി അവസരം ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഹാളിൽ വെച്ചിട്ട്. ഏകദേശം 5000-ൽ പരം ജോലി അവസരമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന്, അതായത് മെയ് 2/5/2024, ഇന്ന് രാവിലെ തൊട്ട് ഈ സമയം വരെ ഇവിടെ ഈ 20,000-ത്തിൽ പരം ആളുകൾ എത്തിയിട്ടുണ്ട്. നാളെയും ഇൻ്റർവ്യൂ ഇവിടെ നടക്കുന്നുണ്ട്. ഫ്രഷേഴ്സ്, മെയിൽസ്, ഫീമെയിൽസ് എന്നിവർക്ക് അവസരമുണ്ട്. Sales man and woman age limit 20 മുതൽ 25 വയസ്സ് വരെ. സൂപ്പർവൈസർ ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. Warehouse store keeper age limit 25 മുതൽ 35 വയസ്സ് വരെ. കാഷ്യർ ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. Helper, packer, tailor, gents and ladies, maintenance supervisor, security supervisor, executive chef എന്നിങ്ങനെ ഇതിൽ പറയാത്ത നിരവധി അവസരങ്ങളും ഇതിലുണ്ട്. ഈ ഇൻ്റർവ്യൂവിൽ നടത്തപ്പെടുന്നുണ്ട്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ഈ ഇൻ്റർവ്യൂവിന് വരുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ കൊടും ചൂട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിഭയങ്കരമായ ചൂട് അനുഭവപ്പെടുന്ന 4 ജില്ലകളിൽ ഒരു ജില്ലയാണ് കോഴിക്കോട്. അപ്പോൾ നിങ്ങളെല്ലാവരും വരുമ്പോൾ കയ്യിൽ ഒരു ബോട്ടിൽ വെള്ളം കരുതണം. ഇതിൻ്റെ അകത്ത് വെള്ളമുണ്ട് എങ്കിൽ പോലും നമ്മുടെ കൈവശം ഒരു ബോട്ടിൽ വെള്ളം കരുതേണ്ടതാണ്. ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ഓർമ്മപ്പെടുത്തണം. ഈ വീഡിയോ കാണുന്നവർ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യണം. എല്ലാവരും അറിയട്ടെ. 5000-ൽ പരം ജോലികൾ ഒഴിവുണ്ട് എന്നാണ് പറയുന്നത്. കോഴിക്കോടിന് പുറത്തു നിന്ന് വരുന്നവരെ ശ്രദ്ധിക്കുക. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് നിന്നും ബേപ്പൂർ, ഫറൂഖ്, മീഞ്ചന്ത, നല്ലളം ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ കയറി സുമംഗലി ഓഡിറ്റോറിയത്തിന് മുൻവശം ഇറങ്ങിയാൽ മതി. എന്നീ ബസ്സുകളാണ് നിങ്ങൾ കയറേണ്ടത്.
നിങ്ങൾ ഏത് വേക്കൻസിക്കാണ് നിൽക്കുന്നത്?
നമ്മൾ അങ്ങനെ ഒന്നുമില്ല, ഏത് കിട്ടിയാലും അതിന് പോകുന്ന അവസ്ഥയിലാണ്.
ഏത് കിട്ടിയാലും, ഏത് ചാൻസ് കിട്ടി കഴിഞ്ഞാലും അതിന് അപ്ലൈ ചെയ്യില്ലേ?
ടിവിയിൽ വരുമോ?
ഏ?
ടിവിയിൽ വരുമോ?
ടിവിയിലല്ല, യൂട്യൂബിൽ വരും. നിങ്ങളൊക്കെ ഏത് വേക്കൻസിക്കാണ് നിൽക്കുന്നത്? ഏത് വേക്കൻസിക്കാണ് നിൽക്കുന്നത്? ഏ, ഏതായാലും കിട്ടിയാൽ നിൽക്കും അല്ലേ? അപ്ലൈ ചെയ്യും ഏത് കിട്ടിക്കഴിഞ്ഞാലും. നിങ്ങൾക്ക് ഏത് വേക്കൻസിയാണ് നിൽക്കുന്നത്? ഏത് വേക്കൻസിക്കാണ് നിൽക്കുന്നത്? ഏ, പാക്കിങ്ങിലോ? നിങ്ങളോ? അക്കൗണ്ട്സോ? അക്കൗണ്ട്സിലേക്ക്. ഏത് വേക്കൻസിയാണ് നിൽക്കുന്നത്? ഏത് വേക്കൻസിക്ക് നിൽക്കുന്നത്? ഏ, സെയിൽസിലേക്കോ? നിങ്ങളോ? സെയിൽസ്. ഇതൊന്ന് പിടിക്ക് സാധനം. ഇപ്പോൾ ഒറ്റ മിനിറ്റ്. ഒന്ന് ഇതൊന്ന് കാണിക്കാൻ. ഹലോ, നോക്കി.